ഒരു ഉളുപ്പില്ലാത്തവനെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ഒരു അല്പം നമുക്കൊരു സാമാന്യമായ ഒരു എന്താ അതിലൊക്കെ ഒരു വകതിരിവ് വേണ്ടേ? അത് തീർച്ചയായിട്ടും ജനാധിപത്യ അവകാശമാണ്, അത് അദ്ദേഹം നിർവഹിച്ചു എന്നാണ് അതിൽ പറയാനുള്ളത്. പക്ഷെ അദ്ദേഹം ഈ കേരളത്തോട് കുറേ കാര്യങ്ങൾ പറയേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, പരാതികൾ എല്ലാം അത് തെളിവുകളായിട്ടാണ് വന്നത്. ഏതെങ്കിലും ഒരു സാധാരണ കേരളത്തിലൊക്കെ ഉണ്ടായ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മുമ്പിലുള്ള കുറേ പരാതികളെ പോലെയല്ല, കുറേ വസ്തുതകൾ ആണ് പുറത്തു വന്നത്. അതിനെക്കുറിച്ചൊരു പ്രതികരണം പോലും അദ്ദേഹം നടത്താൻ തയ്യാറായിട്ടില്ല, ഇതുവരെ നടത്തിയിട്ടില്ല. നേരത്തെ നടത്തിയത് who cares എന്നായിരുന്നു. ആ പരാതി, ആ ഒരു പ്രതികരണത്തിൽ നിന്ന് ഇന്ന് അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്. പരിപ്പുവട കഴിച്ച് ചായ കുടിച്ച് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ Congress എടുത്തൊരു സമീപനം നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്ന് അദ്ദേഹം വരികയും ഇങ്ങനെ ഇടപെട്ട് ഈ വോട്ട് ചെയ്ത് പോവുകയും വോട്ടർമാർക്കിടെ ഇടയിലുണ്ടാകും എന്ന് പറഞ്ഞു പോവുകയും ചെയ്തത് ആരുടെ ധൈര്യത്തിലാണ്? സണ്ണി ജോസഫിൻ്റെ ധൈര്യത്തിലാണ്. സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം നടത്തിയ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഒളിവിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഇദ്ദേഹത്തിന് ധൈര്യം കൊടുത്തത് എന്ന് തന്നെ കരുതണം. ഇതെല്ലാം ഒരു പ്ലാൻഡാണ്. ഒളിവിൽ കഴിയാൻ സൗകര്യമൊരുക്കി കൊടുത്തത് ഞങ്ങൾ സംശയിക്കുന്നു KC വേണുഗോപാലാണ്. അതായത് Congress ഇൻ്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ടല്ലാതെ ഇത്രയും നാൾ ഈ SIT ഒക്കെ ഇങ്ങനെ കബളിപ്പിച്ച് ഒളിവിൽ കഴിയാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തി എന്നുള്ള നിലക്ക് സാധിക്കില്ല. ഈ അധികാര സ്വാധീനം, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിലെ സ്വാധീനം, മറ്റ് Congress ഇൻ്റെ ഉന്നത നേതൃത്വത്തിൻ്റെ സ്വാധീനം എല്ലാം ഉപയോഗപ്പെടുത്തിയാണ് ഇദ്ദേഹം ഒളിവിൽ കഴിഞ്ഞത്.
Congress ഇന്റെ അനൗദ്യോഗികമായിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി യാതൊരു തരത്തിലുള്ള ആശയവിനിമയം ഇല്ല എന്നുള്ളതാണ്.
അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കേരളത്തിലെ ജനങ്ങൾക്ക് ഈ വാർത്തകളും ഈ സംഭവങ്ങളുമൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഈ Congress ഇൻ്റെ ഈ പ്രതികരണത്തിൽ എന്ത് വിശ്വാസ്യതയാണ് ഉണ്ടാവുക? കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ് പറഞ്ഞത് കേട്ടില്ലേ? ഇതൊരു എന്താണ്, ട്രാപ്പാണ്, ഒരു കെണിയാണ് എന്ന്. ആർക്കുള്ള കെണി? യഥാർത്ഥത്തിൽ ആരാണ് Congress ഇനെ കെണി വെച്ച് വീഴ്ത്തിയത്? ഈ ഗൂഢശക്തികളല്ലേ. ഇന്ന് Congress ഇനെ ഹൈജാക്ക് ചെയ്യുന്ന ഗൂഢസംഘമാണ് Congress ഇനെ കെണിവെച്ചത്. നേരത്തെ ഉണ്ടായിരുന്ന Congress ഇൻ്റെ ആദർശങ്ങളും Congress ഇൻ്റെ ആശയങ്ങളുമെല്ലാം കുഴിച്ചുമൂടി ഒരു പുതിയ സംസ്കാരം Congress ഇൽ കൊണ്ടുവന്ന ഒരു പുതിയ വിഭാഗമുണ്ട്, ന്യൂജൻ Congress. ആ ന്യൂജൻ Congress ആണ് Congress ഇനെ ഹൈജാക്ക് ചെയ്ത് യഥാർത്ഥ Congress ഇനെ കെണിവെച്ച് വീഴ്ത്തിയത്. അതാണ് സണ്ണി ജോസഫ് പുറത്ത് പറയേണ്ടിയിരുന്നത്. അതുകൊണ്ട് സണ്ണി ജോസഫ് ഉൾപ്പെടെ, KC Venugopal ഉൾപ്പെടെ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ളവരെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് പുറകോട്ട് പോകണം. അവർ കുറച്ചുകൂടി മാന്യമായി ഈ പൊതുസമൂഹത്തോട് സംസാരിക്കണം. നേരത്തെ അടൂർ പ്രകാശ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇത് CPM ഗൂഢാലോചനയാണ്. അതിനോട് ചേർന്ന് ഇന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാവ് കൂടി പറയുന്ന ഒരു കാഴ്ചയാണ്, ഒരു വല്ലാത്ത ഒരു ഇതാണ് നമ്മളിന്ന് കാണുന്നത്. അദ്ദേഹം പറയുന്നത് ഇതെന്തോ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള തലത്തിലേക്ക് കൊണ്ടുവരിക, ഇതിനെ സാമാന്യവൽക്കരിക്കുക, ഇതിനെ മറ്റു സംഭവങ്ങളോട് സമീകരിക്കുക. ഇന്നിപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ കാണുക, ഞാൻ വല്ലാത്ത പ്രയാസത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. സംഗതി ഷാഫി പറമ്പിലിൻ്റെ ഒരു സയാമിസ് ഇരട്ടയാണ് രാഹുൽ മാങ്കൂട്ടം. ആയിക്കോട്ടെ, എങ്ങനെ അവർ ഭയങ്കര സുഹൃത്തും, നേരത്തെ നമുക്കറിയാം പാലക്കാട് പെട്ടിയിൽ പണം കൊണ്ടുവന്നു എന്നുള്ള ആക്ഷേപമുള്ള സമയത്ത് പെട്ടിയിൽ പണമല്ല, എൻ്റെ ഡ്രസ്സ് ഞാൻ ഷാഫിക്കയെ കാണിക്കാൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് നമുക്കറിയാം. ആ തരത്തിൽ അത്രയും അടുത്ത ബന്ധമുള്ള ഇവർ തമ്മിൽ സൗഹൃദമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ അദ്ദേഹം എന്തിനാണ് ഇതിനെ ന്യായീകരിക്കുന്നത്? ഈ സംഭവത്തെ കാണിച്ച് ഇന്ന് മുഖ്യമന്ത്രി ആക്ഷേപിക്കുകയാണ്. എന്തിനാണ് മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താ തെറ്റ്? ഏതെങ്കിലും ഒരു സംഭവവുമായി കേരളത്തിൽ മുമ്പുണ്ടായ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി സമീകരിക്കാൻ പറ്റുന്ന, എന്തെങ്കിലും തരത്തിൽ സാമ്യപ്പെടുത്താൻ പറ്റുന്ന ആരോപണമോ പരാതിയോ ആണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നത്? അത് പരാതിയും ആരോപണവുമല്ല, യാഥാർത്ഥ്യങ്ങളാണ് പുറത്തേക്ക് വന്നത്.
രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ DYFI പ്രതിഷേധ സമരമായി രംഗത്തുണ്ടായിരുന്നു. ഇനി എന്തായിരിക്കും DYFI എടുക്കുന്ന ഒരു സ്റ്റാൻഡ്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുലിൻ്റെ ഒരു പ്രസൻസ് അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിലുള്ള നിലപാടാണ്. ഈ കുഞ്ഞുങ്ങളെ കൊന്ന് നാട്ടിൽ വിലസി നടക്കുന്ന ഒരു MLA, ആ MLAയെ സംരക്ഷിക്കുന്ന Congress, അതിനെതിരെ രാഷ്ട്രീയമായ പ്രചരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേതൃത്വം കൊടുക്കും സ്വാഭാവികമായിട്ടും. അല്ലാതെ ഇപ്പോൾ ഒരു ഉളുപ്പില്ലാത്തവനെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ഒരു അല്പം നമുക്കൊരു സാമാന്യമായ ഒരു എന്താ അതിലൊക്കെ ഒരു വകതിരിവ് വേണ്ടേ? ഇത് വീണ്ടും വന്ന് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഇവരുടെ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരാളായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പരാതിയിലോ ഈ പറയുന്ന മറ്റ് ആക്ഷേപങ്ങളിലോ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് ഈ പൊതുസമൂഹത്തിനറിയാം. ഞങ്ങളെക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലക്ക് നിങ്ങൾക്കും അറിയാം. ഞങ്ങളിങ്ങനെ ഒരു ഉയർന്നു വന്ന സാഹചര്യത്തെ, ഈ രാഷ്ട്രീയ സാഹചര്യത്തെ, അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണത്തെ, ഈ പരാതിയെ, ഈ യാഥാർത്ഥ്യങ്ങളെയൊക്കെ പരിശോധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞതാണ്.
പരസ്യമായുള്ള പ്രതിഷേധം ഉണ്ടാവില്ല.
ഞങ്ങൾ പ്രതിഷേധങ്ങളും ഞങ്ങളുടെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു MLA എന്നുള്ള നിലക്ക് ഇപ്പോൾ കോടതി മുൻകൂർ ജാമ്യം കൊടുത്ത ഒരു ആളെക്കുറിച്ച് ഞങ്ങൾ മറ്റൊരു തരത്തിലേക്ക് പോകുന്നത് ഞങ്ങൾ ആലോചിച്ചിട്ടേ ചെയ്യൂ. അല്ലാത്ത രീതിയിലേക്ക് ആലോചിച്ചിട്ട് മാത്രമേ ഞങ്ങൾ അതിലൊരു നടപടികൾ സ്വീകരിക്കൂ. സ്വാഭാവികമായിട്ടും ആ നാടിൻ്റെ പ്രതിഷേധത്തോടും പ്രതികരണത്തോടും ഒപ്പം ഞങ്ങളുണ്ടാവും. ഈ നാട് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തണം, മാറ്റി നിർത്തണം എന്ന് ഈ നാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവർ ഈ കാണിക്കുന്ന PR വർക്കിലൊന്നും ഈ നാട് വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ കുറേ പണം കൊടുത്ത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും PR work നടത്തി അവർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമുണ്ട് എന്ന് പറയിപ്പിക്കുന്ന തരത്തിലേക്ക് വരിക. ഇന്ന് PV Wahab പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നോക്ക്, സ്ത്രീകളൊക്കെ ആരോടൊപ്പമാണ്? ഇദ്ദേഹത്തോടൊപ്പമാണെന്ന്. എത്ര വകതിരിവില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയത്. ഇത് മുസ്ലിം ലീഗിൻ്റെ നിലപാടാണോ? അവർ പറയണ്ടേ? മുസ്ലിം ലീഗിനെ കുറിച്ച് നമുക്ക് നേരത്തെ അറിയാം, ഇവർ ഓരോ സാഹചര്യത്തിലെടുത്ത നിലപാടുകൾ. അതേ നിലപാട് ഇവർ ആവർത്തിക്കുക. Congress ഇലെ ഒരു വിഭാഗം കാണിക്കുന്ന ജാഗ്രത പോലും കാണിക്കാതെ പൂർണ്ണമായും ഈ പറയുന്ന കുഞ്ഞുങ്ങളെ കൊന്ന MLAയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് മുസ്ലിം ലീഗും. അപ്പോൾ ഇവരൊന്നിച്ചുള്ള ഒരു പ്ലാനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വ്യഗ്രതയുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് PR ഹെഡായിട്ടുള്ള ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത് KC വേണുഗോപാലാണ്.